ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
എസ്എഫ്ഐയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ KSU youth Congress Vadapuram Pattikkad സംസ്ഥാനപാത ഉപരോധിച്ചു. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ജംഗ്ഷനിൽ 10 മിനിറ്റിലധികം സമയം റോഡിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കി. പ്രതിഷേധം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കേരളനാടിനാപത്ത്, കേരളനാടിനാപത്ത്, വണ്ടൂരിലെ നേതാവേ, വണ്ടൂരിലെ നേതാവേ, വണ്ടൂരിലെ നേതാവേ, വണ്ടൂരിലെ നേതാവേ, എസ്എഫ്ഐയുടെ നേതാവേ, എസ്എഫ്ഐയുടെ നേതാവേ, എസ്എഫ്ഐയുടെ നേതാവേ, എസ്എഫ്ഐയുടെ നേതാവേ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. ഞങ്ങളെ ഓമന സോദരനെ, ഞങ്ങളെ ഓമന സോദരനെ, ഞങ്ങളെ ഓമന സോദരനെ, ഞങ്ങളെ ഓമന സോദരനെ, കൊല്ലാ കൊലകൾ ചെയ്തില്ലേ, കൊല്ലാ കൊലകൾ ചെയ്തില്ലേ, കൊല്ലാ കൊലകൾ ചെയ്തില്ലേ? ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, കേരള നാടിനാപത്ത്, കേരള നാടിനാപത്ത്, കേരള നാടിനാപത്ത്, കേരള നാടിനാപത്ത്. ബാൻ ബാൻ SFI, ban ban SFI. പരഭോജികളെ, പരനാറികളെ, പരഭോജികളെ, പരനാറികളെ, നിങ്ങൾ.
പൂക്കോട് വെറ്റിനറി കോളേജിൽ പ്രിയപ്പെട്ട സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പാവപ്പെട്ട വിദ്യാർത്ഥി ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന് ശേഷം അതിക്രൂരമായ ഒരു റാഗിംഗ് വാർത്ത കൂടി പുറത്തു വരികയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ഈ വണ്ടൂർക്കാരനായ ഒരു എസ്എഫ്ഐയുടെ നേതാവാണ് ഈ ക്രിമിനൽ സംഘത്തിന് നേതൃത്വം കൊടുത്ത ഈ കേസിലെ ഒന്നാം പ്രതി എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അപമാനം കൊണ്ട് തലകുനിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടനയും ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുകയാണ് ഈ നാടിനെ കുറിച്ച്. പ്രസിദ്ധിയല്ല, കുപ്രസിദ്ധിയാണ് ഈ നാടിനെ കുറിച്ച് പറയുന്നത്. ഇപ്പൊ അടുത്തിറങ്ങിയ മാർക്കോ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദന്റെ സിനിമയെ നാണിപ്പിക്കുന്ന തരത്തിലാണ് ഈ ക്രൂരമായ ആക്രമണം എവിടെ അരങ്ങേറിയത്? കോട്ടയം നഴ്സിംഗ് കോളേജിൽ അരങ്ങേറിയിട്ടുള്ളത്. SFI എന്ന് പറയുന്ന സംഘടന ക്രിമിനലുകളായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥികളെ ലഹരി കൊടുത്ത് ലഹരി കടിമകളാക്കി എന്തും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അവരെ ക്രിമിനൽ സംഘങ്ങളായി വളർത്തുന്ന ഈ SFIയെ ഈ നാട്ടിൽ നിരോധിക്കേണ്ടത് ഇന്ന് ഇവിടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ആവശ്യമായിരിക്കുകയാണ്. ഇനി ക്യാമ്പസുകളിൽ, സ്കൂളുകളിൽ ഒരു സ്ഥലത്തും SFIയുടെ സാന്നിധ്യം ഉണ്ടാകാതിരിക്കാൻ രക്ഷിതാക്കളും അതുപോലെ വിദ്യാർത്ഥികളും ജാഗരൂകരായി നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ അരങ്ങേറിയ റാഗിങ്ങിനെ തുടർന്ന് അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ വണ്ടൂർ സ്വദേശിയായ രാഹുൽ രാജാണ്. കഴിഞ്ഞ ദിവസം റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തുവന്നതോടെ പ്രതിക്കെതിരെ മേഖലയിൽ പ്രതിഷേധം ശക്തമാണ്. ഇതിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസും KSUയും സംയുക്തമായി SFIയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തിയത്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
കൂടുതൽ വിശാലമായ കളക്ഷനും കൂടുതൽ ഷോപ്പിംഗ് ഏരിയയുമായി ലൈബ പൂക്കോട്ടുംപാടത്ത് ഫെബ്രുവരി 15-ന് സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു.
ലൈബ wedding centre.